ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ശ്രീകൃഷ്ണപുരത്ത് കാർ കടയിലേക്ക് ഇടിച്ചു കയറി അപകടം. ഫെഡറൽ ബാങ്കിന് സമീപം പ്രവർത്തിക്കുന്ന ഗോൾഡ് കവറിംഗ് സ്ഥാപനത്തിലേക്കാണ് കാർ ഇടിച്ചു കയറിയത്.
ഇവിടെ നിർത്തിയിട്ട രണ്ടു കാറുകളിൽ ഇടിച്ചാണ് വാഹനം നിന്നത്. ചൊവ്വാഴ്ച രാവിലെ അഞ്ച് നാൽപ്പത്തി അഞ്ചിനാണ് അപകടമുണ്ടായത്. കാർ ഓടിച്ച കോട്ടപ്പുറം കരിമ്പനവരമ്പ് സ്വദേശിയായ ഉമ്മർ അലി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. News bureau, Palakkad.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.